ഫ്രണ്ട്സ്, നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? എൻ്റെ പേര് ഇഷൽ മർവ. എൻ്റെ വീട്ടിൽ ഇച്ചൂത്തി എന്ന് വിളിക്കും. എൻ്റെ സ്ഥലം തിരുവനന്തപുരത്തെ ആറ്റിങ്ങൽ ഉള്ള നഗരൂരിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എനിക്കൊരു അനിയത്തിയുണ്ട്. എൻ്റെ അനിയത്തിയുടെ പേരാണ് ദുവാ മറിയം. ആര് പേരിട്ടാലും ചിന്തിക്കണ്ട, അതും ഞാൻ തന്നെ. എൻ്റെ അനിയത്തിയെ വിളിക്കുന്നത് കിച്ചൂത്താന്നാണ്. എൻ്റെ ഫേവറേറ്റ് ഹോബി ഡ്രോയിങ് ആണ്. ആരും പഠിപ്പിച്ചെന്നില്ല കേട്ടോ. എൻ്റെ മെയിൻ ഹോബി ഡ്രോയിങ് തന്നെ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് വരയ്ക്കാറൊക്കെ ഉണ്ട് കേട്ടാ. ഞാൻ പഠിക്കുന്നത് എൻ്റെ വീടിനടുത്തുള്ള ക്ലൂനി സ്കൂളിലാണ്. എനിക്ക് 8 വയസ്സായി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഉമ്മാടെ പേര് ആമിനാണ്. പുള്ളിക്കാരി ഒരു ടീച്ചറാണ് കേട്ടാ. പിന്നെ എൻ്റെ വാപ്പിയാണെങ്കിൽ ദുബായിൽ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്കൊരു അങ്കിളുണ്ട് കേട്ടോ. എൻ്റെ അങ്കിളും ദുബായിലാണ് കേട്ടോ. എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. നന്ദു, പാറു ചേച്ചി, ചബു. എൻ്റെ സ്കൂളിലെ ബെസ്റ്റ് ഫ്രണ്ട്സ് അനാമിക, നവനീത്, അഭിരൂപ്, ഷബീന്, ഇഷാദിബു, ജൂവ. മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടാ. ആർദേവ് AS, Ardev S, Aditya Satya, Munavar, Rudradev, Nivedika, അങ്ങനെ ആരാധന, അങ്ങനെ കുറേ ഫ്രണ്ട്സ് എൻ്റെ ഉണ്ട്. എനിക്ക് ആൻറ്റിമാരുണ്ട്, കസിൻസ് ഉണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, ബ്രദേഴ്സ് ഉണ്ട്, എൽഡർ സിസ്റ്റർ ഉണ്ട്, എൽഡർ ബ്രദർ ഉണ്ട്, സ്മാൾ സ്മാൾ സിസ്റ്റേഴ്സ് ഉണ്ട്, കുറേ ആൻറ്റിമാരുണ്ട്. ഇതെല്ലാവരും കൂടി ചേർന്ന് വലിയ കുടുംബമാണ് എൻ്റെ കുടുംബം. എനിക്കൊരു പൂച്ചയും കൂടി ഉണ്ട് കേട്ടാ. അതിൻ്റെ പേരാണ് പാത്തു. എനിക്കെൻ്റെ വലിയങ്കിള് ഗിഫ്റ്റ് തന്നെയാണ്. പാത്തൂത്തി എൻ്റെ കിട്ടിയിട്ട് 1.5 കൊല്ലമായി. എന്നിട്ട് പാത്തൂത്തിയെ ഓർക്കുമ്പോൾ എനിക്ക് ചെറിയ വിഷമം കൂടിയുണ്ട്. എനിക്കെൻ്റെ പാത്തൂത്തിയെ കിട്ടിയ ദിവസമാണ് എൻ്റെ മുത്തശ്ശി നഷ്ടപ്പെട്ടത്. എൻ്റെ ഫാമിലിയെക്കുറിച്ച് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇനിയും മനസ്സിലാക്കാം. പിന്നെ എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള subject maths, EVS, Malayalam. പിന്നെ പറയാൻ വന്ന കാര്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാണ് എൻ്റെ വാപ്പച്ചി. വാപ്പച്ചി എനിക്ക് കുറേ സമ്മാനപ്പൊതി കൊണ്ടുവരും. അവ എനിക്ക് ചൂടാനിട്ടോ എൻ്റെ അടുത്ത് മാത്രം സോഫ്റ്റാണ്. പിന്നെ എനിക്ക് എൻ്റെ ഉമ്മച്ചിയാണ് ഒരുപാട് കഥകൾ പറഞ്ഞു തരും. നിങ്ങൾക്ക് എൻ്റെ ഈ പിക്ചർ ഇഷ്ടപ്പെട്ടോ? എന്നാൽ ഇനി നമുക്ക് കാണാം. ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നു. എല്ലാവർക്കും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കരുതേ.